ഇനി മേലാൽ ആരുടെയും കല്യാണം കഴിഞ്ഞോ, എന്താ കല്യാണം കഴിക്കാത്ത, കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെങ്കിലും ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല.
ഈ കല്യാണം എന്താ നിഖില ഇങ്ങനെ?
നിങ്ങൾ മാട്രിമോണിയിലൊന്നും അല്ലല്ലോ നടത്തുന്ന, യൂട്യൂബ് ചാനലല്ലേ. എന്തൊരു ദിവസം ഏതോ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എന്നെ കണ്ടപ്പോ നിഖില ഇപ്പോൾ എയറിലാണ്. ഞാൻ പറഞ്ഞു ഞാനല്ല നിങ്ങളാണ്, മറന്നുപോയോ?
കോളേജിൽ പഠിക്കുവാണോ? അതിനകത്ത്
നല്ല സൈക്കിളിൽ പോകാണ്.
പ്രണയിക്കാൻ സമയമില്ല.
സൗകര്യമില്ല. അവർക്ക് താല്പര്യം ഉണ്ടാവാം, എനിക്ക് താല്പര്യമില്ല.
മുഖത്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ എങ്ങനെ ഇത് വേണ്ടെന്ന് പറയാ?
അല്ല, ഞാൻ എത്ര പേര് പ്രണയിക്കാൻ വന്നിട്ടുണ്ടോ? അവരുടെ
അറിയില്ല എനിക്ക്.
ഞങ്ങള് ചോറിണ്ടിട്ട് വരട്ടെ.
പ്രണയം എല്ലാത്തിനും ഒരു പരിഹാരമാണ്.
ആര് പറഞ്ഞു മരുന്നാണ് എല്ലാത്തിനും പരിഹാരം.
പ്രണയിക്കാതെ നമുക്ക് എന്തിനും ആൻസർ ഉണ്ടോ? ഇത് എന്തെങ്കിലും ആയി തീരുള്ളൂ.
പിന്നെ എന്തിനാ ചോദ്യം ചോദിക്കണേ?
രണ്ടുപേരും രണ്ട് രീതിക്കാണ് മുദ്ര കുത്തുന്നത്. സമൂഹത്തിൽ മുദ്ര കുത്തിയിട്ടുണ്ടല്ലോ.
ആണോടി? നമ്മളെന്തേലും മുദ്ര കുത്തിയിട്ടുണ്ടോ?
എന്തൊക്കെയോ എന്തൊക്കെയോ ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല, ഒത്തില്ല ഒത്തില്ല. അപ്പൊ പിന്നെ ഇനിയിപ്പോ രണ്ടുപേരിലേക്കാ വാ.
ചെകഞ്ഞു.
എന്താണ് നിഖില
ആ വാ ചോദിക്കേ.
സമൂഹത്തിൽ പറയുന്ന കാര്യങ്ങളുണ്ടോ? സംഘി ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്ന രണ്ടുപേരും രണ്ട് രീതിക്ക് പറയും.
മറ്റേതെന്താ പറയുന്നത്? കമ്മി, അതും കൂടെ പറ.